നമസ്കാരം. ചരിത്രത്തിൽ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള വലിയ തോതിലുള്ള പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ് കേരള സർക്കാർ. ക്ഷേമ പെൻഷൻ ലഭി കൊടുക്കാൻ കഴിയുന്നില്ല, ആ, ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ കഴിയുന്നില്ല, K S R T C pension ആ, കൊടുക്കാൻ കഴിയുന്നില്ല, അവർക്ക് ശമ്പളം കൊടുക്കാൻ കഴിയുന്നില്ല. സപ്ലൈകോയിലാണെങ്കിൽ ആ, ഒരു സാധനവുമില്ലാത്ത അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു. അതിനിടയിൽ ഏ, കേരളത്തിൽ വലിയ തോതിലുള്ള ഒരു റിട്ടയർമെൻറ്റ് സീസൺ കൂടി വരികയാണ്. ഇതിങ്ങനെ എല്ലാം കൊണ്ടും വലിയ തോതിലുള്ള ഭീഷണി, സാമ്പത്തിക ഭീഷണി നിലനിൽക്കുകയാണ്. കേന്ദ്രത്തോട് കുറച്ച് പണം ചോദിക്കാം വായ്പയായി എന്ന് സംസ്ഥാന സർക്കാർ തീരുമാനിക്കുന്നത്. അങ്ങനെ കേന്ദ്ര സർക്കാരിനെ സമീപിച്ചപ്പോൾ ഇനി ഒരു വലിയ ആ, വലിയ തരത്തിലുള്ള സാമ്പത്തികം അനുവദിക്കാൻ കഴിയില്ല എന്നും ആ, അനുവദിക്കാവുന്നതിൻ്റെ മാക്സിമം അനുവദിച്ചു കഴിഞ്ഞു എന്നുമുള്ള ഒരു കാര്യമാണ് കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്നത്. അതോടുകൂടി ആകെ നിലം പരിശായ അവസ്ഥയിലേക്കാണ് സംസ്ഥാന സർക്കാർ എന്ന് പറയേണ്ടി വരും. ഇതിലേറ്റവും കൂടുതൽ സങ്കീർണമായിരിക്കുന്ന പ്രശ്നം ഇപ്പോൾ വലിയ തോതിലുള്ള ഒരു കൂട്ട പിരിഞ്ഞുപോക്കിൻ്റെ അവസ്ഥയാണ്. റിട്ടയർമെൻറ്റിൻ്റെ കാലാവധിയാണ്. അവർക്ക് ഈ പിരിഞ്ഞു പോകുന്നവർക്ക് കൊടുക്കാനുള്ള വേ- തുക തന്നെ ഏകദേശം പത്ത് നൂ പതിനായിരം കോടിയിലധികം വരും എന്നാണ് കണക്കുകൂട്ടലുകൾ. ഇങ്ങനെ വല്ലാത്ത തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് വന്നപ്പോഴാണ് റിട്ടയർമെൻറ്റ് കാലാവധി ഒന്ന് നീട്ടിക്കൊടുക്കാം എന്നുള്ള രീതിയിലേക്ക് ഏഹ്, സർക്കാർ ആലോചിക്കുന്നത്. അമ്പത്തി അഞ്ച് വയസ്സ് എന്നുള്ളത് അമ്പത്തെട്ടിലേക്ക് ആക്കാമെന്നുള്ള ചില ധാരണകളൊക്കെ സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ മന്ത്രിസഭ ഇന്ന് ചേരുകയാണ്. അതിനനുസരിച്ചുള്ള ഒരു ചെ- ചെറിയ തീരുമാനങ്ങളൊക്കെ ഇന്നുണ്ടാകും എന്ന് തന്നെയാണ് കരുതുന്നത്. കേന്ദ്ര സർക്കാർ പോലും കൈയൊഴിഞ്ഞ അവസ്ഥയിൽ ഇനി എങ്ങനെയാണ് സാമ്പത്തികം മുന്നോട്ട് കൊണ്ടുപോവുക, സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്ന വല്ലാത്ത ഒരു ആ, ആശങ്ക സംസ്ഥാന സർക്കാരിനുണ്ട്. അപ്പോൾ പലരും ചോദിക്കുന്നത്, ഇത്രമാത്രം പ്രതിസന്ധിയിലാണ് എങ്കിലും മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ സഹമന്ത്രിമാരും എപ്പോഴും വിദേശ സന്ദർശനത്തിലും വിദേശ യാത്രയിലുമാണല്ലോ എന്നുള്ളതാണ്. നമുക്കറിയാൻ വയ്യാത്തൊരു കാര്യമുണ്ട്, നമ്മൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. കാരണം വല്ലാത്ത ടെൻഷൻ കൂടുമ്പോൾ മുഖ്യമന്ത്രി പിന്നെ എന്തു ചെയ്യും? ആ ടെൻഷനൊക്കെ ഒന്ന് ഇറക്കി വെക്കാൻ, ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് അദ്ദേഹം വിദേശയാത്ര ചെയ്യുന്നത്. അതിനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഒന്ന് റിലാക്സ് ചെയ്യാൻ ആരും ആഗ്രഹിച്ചു പോകുന്ന ഒരു അവസ്ഥയിലൂടെയാണ് മുഖ്യനും അതുപോലെ തന്നെ മന്ത്രിസഭാ അംഗങ്ങളും നീങ്ങുന്നത്. അതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം വിദേശയാത്രയ്ക്ക് പോയത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ.